നമ്മൾ ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെയാണോ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യം അത്യന്താപേക്ഷിതമാണ്. ലക്ഷ്യമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ദിശയില്ലാത്ത കപ്പൽ പോലെയാണെന്ന് പറയും. കാരണം നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഓരോ ദിവസവും നമ്മൾ എണീക്കുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇന്ന് എന്റെ ഗോളുകൾക്ക് വേണ്ടിയിട്ട്, എന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന കാര്യം ചെയ്യും എന്നൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. ഇല്ലാത്തവർക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരേപോലെ തന്നെ ഫീൽ ചെയ്യും അല്ലേ? അപ്പോൾ നമുക്ക് ലക്ഷ്യം നമ്മളെ ഓരോ ദിവസവും മുന്നോട്ട് നയിക്കാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. സപ്പോസ് ഞാനിപ്പോൾ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലാണെന്നിരിക്കട്ടെ. എനിക്ക് ട്രിവാൻഡ്രത്തോട്ടാണോ അതോ കാസർഗോഡേക്കാണോ പോകേണ്ടത് എന്ന് എനിക്കറിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും അല്ലേ? അപ്പോൾ ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്ക് ആ ബസ് കയറി ഇരുന്നാൽ മതി. എനിക്ക് ട്രിവാൻഡ്രത്തോട്ടാണ് പോകേണ്ടതെന്ന് എന്റെ മനസ്സിൽ എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് ആ ബസ് കയറി ഇരുന്നാൽ മതി. ആ ബസ് അവിടെ കൊണ്ടുവന്ന് എത്തിച്ചോളും. അപ്പോൾ അതുപോലെ ലക്ഷ്യമുള്ള ഒരാളെന്ന് വെച്ചാൽ അവർക്ക് കുറച്ചുകൂടി എളുപ്പമാണ് കാര്യങ്ങൾ, ജീവിതത്തിനെ മുന്നോട്ട് നയിക്കാനായിട്ട് എളുപ്പമാണ്. ലക്ഷ്യമില്ലാത്ത ഒരാളുടെ ജീവിതം ദുസ്സഹമായിരിക്കും. നമുക്ക് വായു എത്രത്തോളം അത്യന്താപേക്ഷിതമാണോ നമ്മുടെ ജീവിതത്തിന്, അതുപോലെ തന്നെ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എഴുതി വെക്കൂ. Thank you.